Hello guys, welcome to my channel. നമ്മൾ ഇന്ന് അമ്മേൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ മാങ്ങയുണ്ട്, നമുക്കത് പറിക്കാൻ പാ- കാണാം.
ഗൈസ്, എൻ്റെ ഏട്ടായാണ് മാങ്ങ പറിക്കുന്നത്.
യേ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനകത്ത് ഉപ്പും മുളക് ഇട്ട് തിന്നാൻ പോവാണ്. വാ ഗൈസ്, നമ്മൾ മാങ്ങ കഴുകാം.
ഗായ്സ്, നമുക്ക് മാങ്ങ മുറിക്കാൻ കഴുകാം.
അമ്മ ഇത് മുറിക്കുകയാണ്.
മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് തുള്ളിയിട്ട് ഇട്ട് നമുക്ക് തിന്നാം.
അപ്പൊ നമുക്ക് മുളക് പൊടിയൊക്കെ ഇത് കഴിയുമ്പോൾ നമുക്ക് തിരുമാം.
അടിച്ചിട്ട് തിന്നാം.
അതിൻ്റെ ഈ സാധനം മുറിക്കണ്ടേ? കൂടെ.
മാങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ മുളക് പൊടി ഇടാം.
അപ്പൊ ഗൈസ്, നമുക്ക് മുളക് പൊടി ഇടാം. ഉപ്പ് കുറച്ചേ ഉള്ളായിരുന്നോ? മുളക് പൊടി ഉപ്പാണ് ഗൈസ്.
മുളക് പൊടി നമ്മൾ ഉപ്പ് കല്ലാണ് ഇട്ടേക്കുന്നത്. ഉപ്പ് കല്ല് കല്ലിനകത്ത് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഗൈസ്, പയ്യെ കൊട്ടണം, കൂടായതുകൊണ്ട് പൊട്ടിപ്പോകും.
പയ്യെ കൊട്ടണം ഗൈസ്, ഇല്ലെങ്കിൽ കൂടായതുകൊണ്ട് പൊട്ടും.
നമ്മുടെ കൂടെ പൊട്ടിയിട്ടുണ്ടെന്നാണ് ഗൈസ് തോന്നുന്നത്. കല്ല് കിട്ടോടാ?
അവിടെ പൊട്ടി.
പൊട്ടിയോ?
ഇവിടെ ഇല്ല, മതിയാ. അപ്പൊ ഗൈസ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാം.
ഗൈസ്, നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാനാണ്. ഗൈസ്, നമുക്കിനി പ്ലേറ്റിലോട്ട് ഇടാം.
അപ്പൊ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നന്നായി.
സൂപ്പർ.
അപ്പോൾ കൂടെ ആയതുകൊണ്ട് വലുത് പൊട്ടിയിട്ടില്ല, ചെറുതേ പൊട്ടിയിട്ടുള്ളൂ.
Super taste.
എരിവ് വേണ്ടവർക്ക് ഇനി എരിവ് കൂടുതലിടാം.
സൂപ്പർ. നീ എരിവ് തിന്നാത്തവനല്ലേ? ഞാൻ വലിയതാകുമ്പോൾ തിന്നും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. താറ്റ.